പ്രിയമുള്ളവരെ നമസ്കാരം. എല്ലാവരും ക്രിസ്മസ് വെക്കേഷൻ എൻജോയ് ചെയ്യുന്നുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. ഒപ്പം തന്നെ പഠനത്തെ സീരിയസ് ആയിട്ട് അതിനുള്ള പ്രിപ്പറേഷനിൽ ഇരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വീഡിയോകളായി ഞാൻ നിങ്ങളുടെ സ്റ്റഡി ടെക്നിക്സും ടിപ്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് Mind mapping എന്ന് പറയുന്ന ഒരു സംഭവം അതെന്താണെന്ന് പലരും ചോദിച്ചു. അതുകൊണ്ട് അതിലൊരു ക്ലാരിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ പ്രസന്റ് ചെയ്യുന്നത്. അപ്പം ഏറ്റവും നല്ല ഒരു സ്റ്റഡി ടെക്നിക്കാണ് Mind mapping. അത് എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡിയിൽ ഉപയോഗപ്പെടുത്താമെന്നതിനെ കുറിച്ച് അതിൻ്റെ ഒരു സാമ്പിൾ മുമ്പിൽ കാണിച്ചു തരിക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ അവസാനിക്കുന്നവരെ ശ്രദ്ധിച്ച് കാണുക. ഒപ്പം നിങ്ങൾ പരമാവധി നിങ്ങളുടെ സ്റ്റഡി ടൈം എൻജോയബിൾ ആക്കുക. നിങ്ങളുടെ ഓർമ്മകളിൽ സൂക്ഷിക്കാൻ ഉപയുക്തമായ നല്ല ടെക്നിക്കുകൾ ഉപയോഗിക്കുക. ഞാൻ ആ മൈൻഡ് മാപ്പിങ്ങിൻ്റെ ഒരു മാതൃക നിങ്ങളുടെ മുമ്പിൽ കാണിക്കാം. നിങ്ങൾ പിന്നെ ഇപ്പോൾ കാണുന്നത് ഒരു ട്രീ, ഒരു മരത്തിന്റെ രൂപമാണ്. ഈ രൂപത്തിൽ നിങ്ങൾ പഠിച്ചു വച്ച കോൺസെപ്റ്റുകളെ, ഉദാഹരണത്തിന് ഈ മരത്തിന്റെ ഒരു തടിയായിട്ട് പ്രധാനപ്പെട്ട പോയിന്റിനെ, അപ്പൊ നിങ്ങൾ എന്തിനെ കുറിച്ചാണോ നിങ്ങൾ പഠിക്കുന്നത്, മെമ്മറിയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മെയിൻ ടോപ്പിക്കിനെ അതിൻ്റെ തടിയായിട്ട് നിങ്ങൾ സങ്കല്പിക്കുകയാണെങ്കിൽ അവിടെ എഴുതി വെക്കുക, ആ പ്രധാന കോൺസെപ്റ്റ് എഴുതി വെക്കുക. പിന്നീട് അതിൻ്റെ വിവിധ ബ്രാഞ്ചുകൾക്കും അതിലെ പ്രധാന ബൈ സബ് പോയിന്റുകളായിട്ട് അതിനെ നിങ്ങൾക്ക് അതിനെ ക്രമീകരിക്കാം. ശേഷം നിങ്ങൾക്ക് ഇലകളിലേക്ക് അതിൻ്റെ വീണ്ടും വീണ്ടും ചെറിയ ചെറിയ പോയിന്റുകളെ നിങ്ങൾക്ക് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഈ രീതിയിൽ ഒരു ട്രീ രൂപത്തിലേക്ക് നിങ്ങളുടെ ആശയങ്ങളെ നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാമെന്നുള്ളതാണ് ഒന്ന് പറഞ്ഞത്. മറ്റൊരു രൂപം ഇപ്പൊ നിങ്ങൾ കാണുന്ന പോലെ, ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്ന പോലെ, ഇതും ടെൻത്തിന്റെ ഒരു ടോപ്പിക്കാണ്. നിങ്ങൾക്ക് ഇതിനെ ഈ രീതിയിൽ ക്രമീകരിക്കാൻ പറ്റും. പ്രധാനപ്പെട്ട പോയിന്റിനെ സെന്ററിൽ വെച്ചിട്ട് പിന്നീട് അതിൻ്റെ വശങ്ങളിലേക്ക് അതിൻ്റെ ചെറിയ ചെറിയ സബ് പോയിന്റുകളെ രൂപപ്പെടുത്തിയെടുക്കുക.
ഞാൻ കുറച്ച് സാമ്പിൾസ് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ആശയം നിങ്ങൾക്ക് മനസ്സിന് ഇണങ്ങുന്ന രീതിയിൽ ഏറ്റവും ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള രൂപങ്ങളും ഏതും നിങ്ങൾക്ക് സ്വീകരിക്കാം. ഉദാഹരണത്തിന് ഇപ്പൊ നിങ്ങൾ കാറിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നിങ്ങൾ ഓരോ പോയിന്റുകൾ നിങ്ങൾക്ക് ജസ്റ്റ് ഷേപ്പിൽ ഓരോ ഭാഗങ്ങൾക്കും അതിന്റെ പേരുകൾ ഇട്ട് കൊടുക്കാം. ഇവിടെ കണ്ടില്ലേ, ട്രീ എന്ന് പറയുന്നതിന്റെ ഒരു മൈൻഡ് മാപ്പാണ് നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഏത് കോൺസെപ്റ്റും രസകരമാക്കാനും നിങ്ങൾ നിങ്ങളുടെ ഫ്രീ സമയം, അതായത് മനസ്സ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ചു വെച്ച ആശയങ്ങളെ ഇതുപോലെ ഇപ്പൊ കണ്ടില്ലേ, ഓരോ പാർട്ടുകളെ വേർതിരിച്ച് നിങ്ങൾക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, കാണാവുന്ന രീതിയിൽ ചില ചാർട്ടുകളായിട്ടും മനസ്സിൻ്റെ പിക്ചറൈസ് ചെയ്യാൻ പറ്റുന്ന രീതി നിങ്ങൾ ഇതിനെ വരച്ചെടുക്കുകയും രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്തതിന് ശേഷം നിങ്ങൾ സ്റ്റഡി റൂമിൻ്റെ ചുമരുകളിൽ ഏറ്റവും ഭംഗിയായിട്ട് നിങ്ങൾക്ക് തൂക്കിയിടാൻ പറ്റും. അങ്ങനെ നിങ്ങൾ പേസ്റ്റ് ചെയ്ത് വെച്ച് ദിവസവും പഠനം ഒരു ഭാരമാവാത്ത രീതിയിൽ പിന്നെ ജസ്റ്റ് നിങ്ങൾ അതിലൂടെ ഒന്ന് കണ്ണോടിച്ച് പോയാൽ മതിയാവും. അത് ഡെയിലി ചെയ്യുകയാണെങ്കിൽ അറിയാതെ മനസ്സിലത് പതിയും. പിന്നെ പരീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഒരു പേടി ഉണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ആശയങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് കൺവേ ചെയ്യാൻ കഴിയും. നിങ്ങൾ അറിയാതെ പഠിച്ചു പോകുന്ന ഒരു ടെക്നിക്കാണ് Mind mapping എന്ന് പറയുന്നത്. ഈ ടെക്നിക്ക് നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാവന ചിത്രം നിങ്ങൾ സ്വീകരിക്കുക. വ്യത്യസ്ത ആശയങ്ങൾക്കും വ്യത്യസ്ത വിഷയങ്ങൾക്കും ഉചിതമായ രീതിയിലുള്ള Mind mapping നടത്തി നിങ്ങളുടെ സ്റ്റഡി ആസ്വാദ്യകരമാക്കുക. നിങ്ങൾ ബോറടി ഒഴിവാക്കാം. നമുക്ക് വീണ്ടും വേറെ ടെക്നിക്സും ടിപ്സുമായിട്ട് കാണാം. നിങ്ങളെല്ലാവരും നിങ്ങളെ സുഹൃത്തുക്കളെ സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ പുറമെ നിങ്ങൾ പഠിച്ച കോൺസെപ്റ്റുകളെ നിങ്ങൾ സുഹൃത്തുക്കൾക്ക് ഇതുപോലെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ ടീച്ചിങ് എന്ന് പറയുന്നത് ചിലർക്ക് ഇങ്ങനെ കേട്ട് പഠിക്കാൻ ഭയങ്കര ഈസി ആയിരിക്കും, ചിലർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് ഇന്ററാക്ട് ചെയ്ത് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അങ്ങനെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ സുഹൃത്തിന് പറഞ്ഞു കൊടുക്കുക, നിങ്ങളെ മനസ്സിൽ പതിയും. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ടെക്നിക്കുകൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ ഈ ഒരു വെക്കേഷൻ സമയം പരമാവധി ഇഫക്റ്റീവായിട്ട് പഠിക്കാൻ ഉപയോഗപ്പെടുത്തുക. ഒപ്പം ഇത്തരം വീഡിയോസ് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളെ കൂട്ടുകാർക്കും ഇത് പങ്കുവെക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നും കൂടെ പറഞ്ഞ് നമുക്ക് വീണ്ടും കാണാം. നന്ദി.